എനിക്ക് ഇല്ലില്ല, ഞാൻ കഴിക്കത്തില്ല.
ഇച്ചിരി ഇച്ചിരി കഴിച്ചിട്ട് പോയാൽ മതി, ഇച്ചിരി കഴിച്ചിട്ട് പോയാൽ മതി.
ഹായ്, അപ്പം ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിലോട്ട് പോകുന്ന വഴി കണ്ടോ, ഇവിടെ ഒരു തട്ടുകടയുണ്ട്, ഒരു ചേച്ചി നടത്തുന്ന തട്ടുകട. അപ്പോഴവിടെ ആണെങ്കിൽ ബോർഡിരിക്കുന്ന മുട്ടക്കാന്താരി ബജി.
ഏഴാന്നോ ഒമ്പതാന്നോ?
അപ്പോൾ ഈ കാന്താരി അത് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് കഴിക്കാൻ എനിക്കറിയാണ്ട് വേണ്ട. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കഴിക്കാൻ വന്നവരെ വീഡിയോ ഞാനൊന്ന് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കഴിച്ചവരെല്ലാം ഓടുന്നുണ്ട്, എരിയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭയങ്കര ടേസ്റ്റ് തന്നെ പറയുന്നത് കേട്ടോ. മുട്ട പുഴുങ്ങിയത് വേണ്ട ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട്. ചേച്ചി ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നേ?
കാന്താരി, ഉപ്പ്, ചെറിയ ഉള്ളി.
ആ, ഉപ്പ്, കാന്താരി നമ്മൾ അരച്ചത്, ഇത് അരച്ച കാന്താരി പേസ്റ്റ്, നല്ല കാന്താരി മുളകിൻ്റെ പേസ്റ്റ്.
ആ, അരച്ചതാ. ആ, സംഭാരം. ആഹാ, നൂല് വെച്ച്.
ഇതേ കണക്ക് ഒരു നൂലിങ്ങനെ വെച്ച് കട്ട് ചെയ്തിട്ടാണത് മുളക്. നല്ല പിച്ചാത്തി ഒന്നും കൊണ്ടല്ല,
ഏത് വർഷം നമ്മള് വെച്ചാണ് മുറിച്ചത് കണ്ടോ?
വേണ്ടേ, നൂല് വെച്ചാ മുറിച്ചില്ലയോ. വേണ്ടേ, നല്ല മണം വരുന്നുണ്ട് ഇപ്പോഴേ കാന്താരി സ്മെല്ല്. ആ, അടിപൊളി. രണ്ട് ഇതിലും വെക്കുമോ അതോ ഒറ്റ ഒരു സൈഡിൽ വെച്ച്
ഇല്ല, ഒരു സൈഡിൽ, ഒരു സൈഡിൽ.
അടച്ച്
അടച്ച്? ആ, പെട്ടെന്ന് മേടിച്ചോ.
കൈ ഒത്തിരി ഉണ്ട്.
തിന്ന് കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻ എന്ന് കാണിക്കണേ.
ഇനി മൂന്ന് മുട്ടയും കൂടെ ഉള്ളു.
കഴിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനുണ്ട്? കഴിച്ചിട്ട് പറയണമേ. ആ മുഖം കണ്ടാലറിയാം പുകഞ്ഞു വാരി നിൽക്കുവാണ്. അതിസാഹസികമായി ഇതേണ്ടേ കാന്താരി മുട്ട സിബി ചേച്ചി കഴിക്കാൻ പോവാണ്. ധൈര്യമായിട്ട് കഴിച്ചോ, കഴിച്ചോ പോട്ടെ. എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുന്നത്. എങ്ങനുണ്ട്? ഞാൻ തിന്നെ തിന്നെ കഴിക്ക്.
നല്ലൊരുണ്ട്.
എരിവുണ്ടില്ലയോ? കഴിച്ചു കഴിച്ചു. എനിക്ക് ഇല്ലില്ല, ഞാൻ കഴിക്കത്തില്ല.
ഇച്ചിരി ഇച്ചിരി കഴിച്ചിട്ട് പോയാൽ മതി, ഇച്ചിരി കഴിച്ചിട്ട് പോയാൽ മതി. അയ്യോ, എരിവ് കിട്ടിയില്ല.
കൊള്ളാം കൊള്ളാം, അടിപൊളി. പാത്ത് വേണ്ടേ?
ചെല്ലുമ്പോ വഴക്കുണ്ടാക്കുമല്ലോ.
ഇച്ചിരിയെ ഒരു ഉമ്മിണി ഭാഗമേ അതിൽ കിട്ടിയുള്ളേ. എന്നിട്ട് തന്നെ സൂപ്പർ അരി.
എത്രണ്ണം എടുത്ത്?
വേണ്ടേ ചായ, ബജി, കാന്താരി മുട്ട.
നമ്മുടെ ഇതാണ് QR കോഡാണ് ഞങ്ങളുടെ FICയുടെ ഓൺലൈനിലുള്ള QR കോഡാണ്.
അപ്പം കാന്താരി മുട്ടയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇതേണ്ടേ ഫോട്ടോയ്ക്കകത്ത് കണ്ടല്ലോ കാണിച്ചിരിക്കുന്നത്.
വളരെ thanks. എന്നാന്ന് വെച്ചാൽ KSRTC ഒന്നും നമുക്ക് ഇവിടെ അങ്ങനെ നിർത്താറില്ല.
അതായത് നമ്മളെ കാന്താരി മുളക് അരച്ച് അതിൻ്റെ ആ പേസ്റ്റ്, അതും കുറച്ച് ഉപ്പും കൂടെ ഉള്ള മാത്രം പേസ്റ്റ് ഇതേ കണക്ക് മുട്ടയ്ക്കകത്ത് ഇങ്ങനെ വെച്ചിട്ട് അവർ തരും.
അതുകൊണ്ട് ഞാൻ ഇവിടെ ഞാൻ വരുന്നൊരു പ്രതീക്ഷിക്കാതെ. KSRTCയും ടൂറിസ്റ്റ് ബസ്സും ട്രാവലറും നിർത്തത്തില്ല, ചെറിയ വണ്ടികൾ മാത്രമേ നിർത്തത്തുള്ളൂ.
സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞാൽ. പിന്നെ ഉപ്പിലിട്ടൊക്കെ ഒരുപാട് വെറൈറ്റിയൊക്കെ ഉണ്ട്.
ആ, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാതെ പോയത്. അല്ലെങ്കിൽ
വിട്ടോ വിട്ടോ.
വേണ്ടേ കട
ഞാനിതൊക്കെ കരുതി വെച്ചേനെ.
അല്ല, ഇനി ഞാൻ ആരെങ്കിലും കുടിക്കുവാണെങ്കിൽ വിളിച്ചു പറയാം.
ഇല്ലിക്കൽ കല്ലിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു ചേച്ചി നടത്തുന്ന ഒരു തട്ടുകട.
ആയി.
പറഞ്ഞിട്ട് ഒത്തിരി ഉണ്ടാക്കി. ഇപ്പൊ ഞാൻ തമാശക്ക്.